തൊഴിൽ നിങ്ങളുടെ സ്വപ്നമെങ്കിൽ ഇനി ചിറകുമുളയ്ക്കും തീർച്ച. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.
കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻ ചാണ്ടിയുടെ പേരിൽ നാമകരണം ചെയ്ത കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിലെ പുതുക്കിയ മീറ്റിംഗ് ഹാൾ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. രാഷ്ട്രീയ ഭേദമന്യേ കേരള സമൂഹം ആദരിക്കുന്ന ഒരു വ്യക്തിയുടെ പേര് ഹാളിന് നൽകിയത് ഈ ഭരണസമിതിയുടെ അഭിമാന നേട്ടമാണെന്ന് പ്രസിഡന്റ് അഭിപ്രായപ്പെട്ടു. 2024 മുതൽ 25 വരെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 26 ലക്ഷം രൂപ ചെലവഴിച്ച് അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് ഹാൾ നിർമ്മിച്ചിരിക്കുന്നത്. യോഗത്തിൽ ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ഒ കെ സുബൈർ സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് PCA നൂർ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ഐഷ ചിറ്റകത്, സാബിറ എടത്തടത്തിൽ, BDO Shilji PV, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഷഹനാസ് മാസ്റ്റർ, വാഹിദ, സിനോബിയ, ഹസീന ഇബ്രാഹിം, നസീറ, ഷെരീഫ ബഷീർ എന്നിവരും ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുത്തു.
രൂപീകരിച്ച ഉമ്മൻചാണ്ടി സ്മാരക മീറ്റിംഗ് ഹാളിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ സാധിച്ചതിൽ ഏറെ അഭിമാനവും സന്തോഷവും തോന്നുകയാണ്. നമ്മുടെ വൈസ് പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ, കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും കേരളത്തിലെ ജനങ്ങൾക്കൊപ്പം ജീവിച്ച, ഇന്നും ജനങ്ങളുടെ മനസ്സിൽ ജീവിക്കുന്ന, നമ്മളൊക്കെ ഏറെ ബഹുമാനിക്കുകയും ആരാധിക്കുകയും ചെയ്തിരുന്ന പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിന്റെ നാമധേയം നമ്മുടെ ഈ ഒരു മീറ്റിംഗ് ഹാളിന് നൽകാൻ സാധിച്ചു എന്നുള്ളതിൽ ഏറെ അധികം അഭിമാനവും ചാരിതാർത്ഥ്യവും തോന്നുകയാണ്. ആ ഒരു അഭിമാന മുഹൂർത്തത്തിലാണ് നമ്മളൊക്കെ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, അദ്ദേഹത്തെയാണ് നമ്മളൊക്കെ മാതൃകയാക്കേണ്ടത് എന്നുള്ളത് തന്നെയാണ് എല്ലാവർക്കും പറയാനുള്ളത്. മാത്രമല്ല, കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുന്നേ നമ്മൾ ഭരണസമിതിയിൽ, ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി നമ്മുടെ മീറ്റിംഗ് ഹാളിന് ഉമ്മൻചാണ്ടി സാറിന്റെയും അതോടൊപ്പം തന്നെ നമ്മുടെ കോൺഫറൻസ് ഹാളിന് ആദരണീയനായ, ബഹുമാന്യനും ആദരണീയമായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ നാമധേയം നൽകുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ മുന്നേ നമ്മൾ ഒരു ഭരണസമിതിയിൽ നമ്മുടെ പകൽവീട് സായംപ്രഭ ഹോമിന് നമ്മുടെ മുൻ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് കൂടിയായിരുന്ന പ്രിയപ്പെട്ട അബൂയൂസഫ് കുരിക്കളുടെ നാമനിർദ്ദേശം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഭരണസമിതി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ വർക്കുകളൊക്കെ, ആ രണ്ട് മീറ്റിംഗ് ഹാളിന്റെ വർക്കുകൾ വളരെ നല്ല രീതിയിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുമ്പോൾ വളരെയധികം സന്തോഷവും അഭിമാനവും തോന്നുകയാണ്. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഈ ഒരു ഭരണസമിതി വന്നതിന് ശേഷം ജനോപകാരപ്രദമായിട്ടുള്ള, ജനശ്രദ്ധ പിടിച്ചു പറ്റുന്ന കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഈ ഭരണസമിതിക്ക് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത് എന്നുള്ളതിൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്നുള്ളതിൽ എനിക്കേറെ അഭിമാനം തോന്നുകയാണ്.
നല്ല സുന്ദരമായ ഒരു മീറ്റിംഗ് ഹാളാക്കി, അതിന് നല്ല ഒരു മനുഷ്യന്റെ, നമുക്കൊക്കെ മാതൃകയാക്കാൻ പറ്റുന്ന നല്ല ഒരു പൊതുപ്രവർത്തകനായ ബഹുമാന്യനും ആദരണീയനുമായ ഉമ്മൻചാണ്ടി സാറെ പേര് നൽകിക്കൊണ്ട് ഇന്ന് ഇവിടെ ബഹുമാന്യയായ നമ്മുടെ പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ബോർഡ് മീറ്റിംഗിൽ മീറ്റിംഗ് ഹാളും അതോടൊപ്പം തന്നെ മറ്റൊരു മീറ്റിംഗ് ഹാളും നമ്മൾ നവീകരിക്കുകയും ഒന്നിന് ബഹുമാന്യനായ ആദരണീയനായ ശിഹാബ് തങ്ങളുടെ പേരും മറ്റൊന്നിന് ഉമ്മൻചാണ്ടി സാറുടെ പേരും നൽകുക എന്നത് ബോർഡിന്റെ തീരുമാനമായി.
കേരളത്തിലെ പ്രമുഖ ഇന്റർനെറ്റ് കമ്പനികളെല്ലാം ഒരു കുടക്കീഴിൽ, ഒരു വിളിപ്പാടകലെ നിങ്ങളുടെ വീട്ടുമുറ്റത്ത്. സംസ്ഥാന സർക്കാരിന്റെ കെ ഫോൺ, രാജ്യത്തിന്റെ സ്വന്തം ബിഎസ്എൻഎൽ, റെയിൽവേയുടെ റെയിൽ വയർ, കൂടാതെ ഏഷ്യനെറ്റ്, എക്സ്ട്രാനെറ്റ്, അലയൻസ്, കേരള വിഷൻ, വി ബ്രോഡ്ബാൻഡ് എന്നീ ബ്രാൻഡുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ കൂടുതൽ വേഗതയോടെ സൗജന്യമായും അല്ലാതെയും നിങ്ങളുടെ ഇഷ്ടത്തിന് അനുയോജ്യമായി തിരഞ്ഞെടുക്കാൻ കഴിയുന്ന നിങ്ങളുടെ പ്രദേശത്തെ ഒരേ ഒരു സ്ഥാപനം, യാനെറ്റ് സൊല്യൂഷൻസ്. ഞങ്ങളുടെ പ്രത്യേകതകൾ: നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ബ്രാൻഡുകൾ തിരഞ്ഞെടുക്കാം, സൗജന്യ ഇൻസ്റ്റലേഷൻ സൗകര്യം, ഏറ്റവും കുറഞ്ഞ മാസവരി പ്ലാനുകൾ, കോർപ്പറേറ്റ് ഹൈ പ്ലാനുകൾ, കൃത്യതയോടെയുള്ള സേവനം, കൂടാതെ ടിവി ചാനലുകൾ അടക്കമുള്ള കോംബോ പാക്കേജുകൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ നിങ്ങളുടെ കേബിൾ ഓപ്പറേറ്ററെ. യാനെറ്റ് Solutions, really a solution for you. Contact ചെയ്യൂ 9847789444 or 9961789111.